കോഴിക്കോട് ഗോവിന്ദപുരം സ്വദേശിയായിട്ടുള്ള ദീപക്കിന്റെ ആത്മഹത്യ ബന്ധപ്പെട്ടുകൊണ്ട് അറസ്റ്റിലായിട്ടുള്ള ഷിംജിതക്കെതിരെ മറ്റൊരു കേസും കൂടി ഇപ്പൊ വന്നിട്ടുണ്ട്. മറ്റൊന്നുമല്ല, ഈ പറയുന്ന ഷിംജിത ദീപക്കിനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുള്ള ആ ഒരു പെർട്ടിക്കുലർ വീഡിയോ, ഈ ഒരു വീഡിയോയിൽ ഷിംജിതക്കൊപ്പം തന്നെ ഫേസ് ക്ലിയർ ആയിട്ട് കാണാവുന്ന മറ്റൊരു പെൺകുട്ടി കൂടി ഉണ്ടായിരുന്നു. ഈ ഒരു പെൺകുട്ടിയാണ് ഇപ്പൊ കംപ്ലൈന്റ് ആയിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. എന്റെ മുഖം സമൂഹ മാധ്യമങ്ങളിൽ മോശമായിട്ട് ഉപയോഗിച്ചു എന്നുള്ള രീതിയിലാണ് ആ ഒരു കംപ്ലൈന്റ് ഇപ്പൊ വന്നിരിക്കുന്നത്. ഈ ഒരു കംപ്ലൈന്റ് ബന്ധപ്പെട്ടുകൊണ്ട് പോലീസ് ഇപ്പൊ ഷിംജിതക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പറയുന്ന വിധി പ്രഖ്യാപിക്കുന്നതിന് മുമ്പായിട്ട് ഈ ഒരു കേസിന്റെ ഭാഗമായിട്ട് ചില സംശയങ്ങൾ തോന്നിയിട്ടുള്ള പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഷിംജിതയുടെ ഫോൺ വ്യക്തമായിട്ട് ചെക്ക് ചെയ്തു. ഈ ഒരു ഫോൺ ചെക്ക് ചെയ്ത സമയത്ത് പോലീസിന് ചില സംശയങ്ങൾ ഈ ഒരു കേസ് ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായിട്ടുണ്ട്. മറ്റൊന്നുമല്ല, ഈ ഒരു ഫോൺ ചെക്ക് ചെയ്തപ്പോൾ പോലീസിന് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ള ഒരു കാര്യമാണ് ഈ പറയുന്ന ഷിംജിത പണത്തിന് വേണ്ടി ഇതിനു മുമ്പും ഒരുപാടധികം പേരെ പറ്റിച്ച് പണമുണ്ടാക്കിയിട്ടുണ്ട്. ഒരുപാട് സ്കാമുകൾ ചെയ്ത് പണമുണ്ടാക്കാനായിട്ട് ഷിംജിത ഒരുപാട് പണി എന്താണ് ഈ പറയുന്ന സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുകൊണ്ട് ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം ഈ പറയുന്ന ഷിംജിതയുടെ ഫോൺ ചെക്ക് ചെയ്ത സമയത്ത് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചു. ഇതിനെ ബന്ധപ്പെട്ടുകൊണ്ട് റിപ്പോർട്ടർ ടി വി എയർ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ഞാനിവിടെ സൈഡിലൊന്ന് പ്ലേ ചെയ്യാം, അതിനുശേഷം സംസാരിക്കാം.
ഷിംജിത ദീപകിനെ ഭീഷണിപ്പെടുത്തി എന്നുള്ള സംശയമുണ്ട്. ഷിംജിത നേരത്തെയും പലരെയും ഇത്തരത്തിൽ ഭീഷണിപ്പെടുത്തി പണം തട്ടി എന്നുള്ള ഒരു കാര്യം മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് കോൾ മുഖേനയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ സമൂഹ മാധ്യമങ്ങൾ മുഖേനയോ ഷിംജിത ദീപകിനെ ഭീഷണിപ്പെടുത്തിയോ എന്നാണ് അറിയേണ്ടത്. അതിന്റെ പരിശോധനയാണ് ഇപ്പോൾ നടക്കുന്നത്.
ഓക്കെ, നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ഒരു വീഡിയോയിൽ പറയുന്നത് പോലെ തന്നെ പോലീസ് ഈ പറയുന്ന ദീപക്കിന്റെ ആത്മഹത്യ ബന്ധപ്പെട്ടുകൊണ്ടാണ് ഈ ഒരു കേസിനെ പറ്റി ഇതിന്റെ വിധി പ്രഖ്യാപിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഇതിന്റെ അന്വേഷണങ്ങളും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയ സമയത്താണ് ഇത്തരത്തിലൊരു സംശയം തോന്നിയത്. അതിനെ ബന്ധപ്പെട്ടുകൊണ്ട് ഫോൺ വിദഗ്ധമായിട്ട് ചെക്ക് ചെയ്ത സമയത്ത് പോലീസിന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ള ഒരു കാര്യമാണ് ഈ പറയുന്ന കേസിന് ഈ പറയുന്ന കേസ് ഉണ്ടാവുന്നതിന് മുമ്പും ഇതുപോലുള്ള പല പല കേസുകളിൽ ഇടപെട്ടുകൊണ്ട് ഈ പറയുന്നത് പോലെ ഷിംജിത പണം തട്ടിക്കാനായിട്ട് സോഷ്യൽ മീഡിയ സ്കാമുകൾ ഇതിനു മുമ്പും ചെയ്തതായിട്ട് ഈ പറയുന്ന ഫോൺ ചെക്ക് ചെയ്തപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പോൾ ഇവിടെ പോലീസിന് ഒരു സംശയം വന്നൊരു കാര്യം, ദീപക്കിനെയും ഇത്തരത്തിൽ ഷിംജിത പെടുത്തിയതാണോ എന്നാണ്. അപ്പോൾ ദീപക്കിന്റെ ഫോണും ഇപ്പൊ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ദീപക്കിന്റെ ഫോണുകളിലേക്ക് ഈ പറയുന്ന വരുന്ന ട്രാൻസാക്ഷൻസും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുന്ന സമയത്ത് ദീപക്ക് ഈ പറയുന്ന ആത്മഹത്യ ചെയ്യുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഇതിന്റെ പ്രീവിയസ് ഡേ ദീപക് ബാങ്ക് അക്കൗണ്ടിൽ നിന്നും നാൽപ്പത്തി അയ്യായിരം രൂപ വിഡ്രോ ചെയ്തെടുത്ത് വീട്ടിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ഇത് ഇപ്പൊ പോലീസുകാർക്കൊരു സംശയമായിട്ട് നിൽക്കുകയാണ്. ദീപക്കിന്റെ ഫോൺ വിദഗ്ധമായിട്ട് ചെക്ക് ചെയ്യാനായിട്ട് അയച്ചിട്ട് ഈ ഒരു ഫോൺ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഷിംജിത ഇത്തരത്തിൽ ഒരു സ്കാം ദീപക്കിനെ ബന്ധപ്പെട്ടുകൊണ്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു കേസിന് വഴി മൊത്തം മാറും.
കിട്ടുന്ന എവിഡൻസ് ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ നോക്കുന്ന സമയത്ത് ഇത്തരത്തിൽ ഷിംജിത ഒരു സ്കാമിൽ ദീപക്കിനെയും പെടുത്താനായിട്ടാണ് ഇപ്പൊ സാധ്യത കാണുന്നത്. ഇതിന്റെ വ്യക്തമായിട്ടുള്ള എവിഡൻസ് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ദീപക്കിന്റെ ഈ പറയുന്ന വ്യക്തമായിട്ടുള്ള ചെക്കിങ്ങിനും കാര്യങ്ങളൊക്കെ അയച്ചിട്ട് ഈ പറയുന്ന ദീപക്കിന്റെ കോഡ്സ്, ദീപക്കിന്റെ ട്രാൻസാക്ഷൻ ഹിസ്റ്ററി, അതുപോലെ തന്നെ ദീപക്കിന്റെ വാട്സപ്പ്, അത്തരത്തിലുള്ള ഓൺലൈൻ കൊണ്ട് വരുന്ന എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് ചെക്ക് ചെയ്ത് കഴിയുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും ദീപക്കിനെയും പറ്റിയിട്ടുണ്ടോ, അതിന്റെ ഭാഗമായിട്ടാണോ ദീപക് ആത്മഹത്യ ചെയ്തതെന്ന്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന വിധി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ കേസിന്റെ ഫുൾ ടെക്സ്ചർ മാറും. മുഴുവനും മാറിയിട്ട് പുതിയൊരു എഫ് ഐ ആർ ചാർട്ട് ചെയ്ത് ഷിംജിതക്ക് കിട്ടാൻ പോകുന്ന ഈ പറയുന്ന പണിഷ്മെന്റ് അല്ലെങ്കിൽ ശിക്ഷ, അതിന്റെ അളവ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പോലും പറ്റില്ല. കാരണം ഇത് വലിയൊരു സോഷ്യൽ മീഡിയ സ്കാം എന്നുള്ള രീതിയിൽ റിപ്പോർട്ട് ചെയ്യപ്പെടും. ഇപ്പോ ഷിംജിത പോലീസ് കസ്റ്റഡിയിലാണ്. വിധി പ്രഖ്യാപിക്കാനായിട്ട് ഇനി വളരെ കുറച്ച് നാളുകളേ ഉള്ളൂ. അതിനു മുമ്പായിട്ട് ഈ പറയുന്ന കേസിനെ ബന്ധപ്പെട്ടുകൊണ്ടുള്ള എല്ലാ എവിഡൻസും വളരെ പെട്ടെന്ന് തന്നെ കളക്ട് ചെയ്ത് ഈ ഒരു ഷിംജിത തെറ്റുകാരിയാണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള പണിഷ്മെന്റ് വാങ്ങിക്കൊടുക്കാനായിട്ട് പോലീസ് ഡിപ്പാർട്ട്മെന്റിനും നമ്മുടെ നിയമത്തിനും സാധിക്കട്ടെ. എന്തൊക്കെയാണെങ്കിലും ഇതിന്റെ ഫർദർ അപ്ഡേറ്റ്സുമായിട്ട് നമ്മൾ വീഡിയോസും കാര്യങ്ങളും ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു വിഷയത്തെ ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങളുടെ ഒപ്പീനിയൻസ് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.